കസ്തൂരി മാൻമിഴി മലർ മലമേട്ട് വീഡിയോയിലേക്ക് ഒന്ന് ലൈക്ക് ചെയ്യുകൊണ്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകൊണ്ടോ എന്ന് പറയുമ്പോൾ ഏയ് ആർക്കും ഒരു കമ്പമില്ല, അവരെ തള്ളവിരൽ അനങ്ങില്ല. അപ്പോൾ നേരെ മറിച്ച് ആവശ്യമില്ലാത്ത ഒരു ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പോൾ അയിമ നെക്കാനും ഇവരെ തള്ളവിരലില്ല, രണ്ട് തള്ളവിരലും വരും. അങ്ങനത്തെ ലോകമാണ് ഇപ്പോൾ. പിന്നെ ഇപ്പൊ എന്താ പറയണേ, ഇത് ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പറയല്ല കേട്ടോ, ഞാൻ എൻ്റെ സ്വന്തം വേദനയെ കൊണ്ട് പറയാണ്. നിങ്ങളത് ഏത് സ്പിരിറ്റിൽ എടുക്കുമെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോ ഏത് സ്പിരിറ്റിൽ എടുത്താലും നിങ്ങളുടെ സ്പിരിറ്റ് മാത്രം മതി എനിക്ക്. ഞാൻ ഒന്ന് പറയട്ടെ, എനിക്ക് ഇന്നെ കാണുന്ന കുറെ ആൾക്കാരുണ്ട്, ഞാൻ അവരെ അടുത്താണ് ഇത് പറയുന്നത്. അല്ല, അവർക്കറിയാം നമ്മുടെ കാര്യങ്ങൾ എന്താന്നുള്ളത്. നമ്മൾ എങ്ങനെയാണ് ഒരാൾക്ക് ഒരാളെ സംസാരിക്കുമ്പോൾ അറിയാം അയാൾ എങ്ങനെയാണ് ജീവിക്കണെന്നുള്ളത്. ആരുമായിട്ടും കച്ചറുണ്ടാക്കിയിട്ടില്ല ഞാൻ. അല്ലെങ്കിൽ ശരിക്കും കച്ചറുണ്ടാക്കണ വീഡിയോ കൂടി ഇടണമെന്ന് ഞാൻ അങ്ങനെ ചിന്തിക്കും ഞാൻ. പക്ഷെ അതിപ്പോ എങ്ങനെയാണ് നിങ്ങൾ കണക്കാക്കുക, നിങ്ങൾ എങ്ങനെയാണ് കൈ എടുക്കാന്ന് മനസ്സിലാവില്ല, അറിയില്ലല്ലോ. ഇവനെന്താ അങ്ങനെ, ഇവൻ ഇങ്ങനത്തെ ആളായിരുന്നു അങ്ങനെ. ഈ വരുന്ന ആൾക്കാർക്കല്ല കുഴപ്പം, വരുന്ന ആൾക്കാർക്കും വന്ന് സൈഡ് തരാതെ ഇൻഡിക്കേറ്റർ ഇടാതെയും തോന്നിയ മാതിരി തോന്നിയാസം കാട്ടി പോണവർക്ക് ഒരു കുഴപ്പമില്ല. നമ്മൾ വർത്താനം പറയുമ്പോഴാണ് പ്രശ്നം. ഇതാണ് ഗോകുലമാരുടെ കാമുക ഗോപക്കണ്ണ ഉണ്ണിക്കണ്ണ. പക്ഷെ ഞാൻ പറയട്ടെ, ശ്രീകൃഷ്ണ ജയന്തിക്ക് പിന്നെ ജാഥയിൽ പങ്കെടുക്കാന് കുട്ടികളെ കിട്ടാനില്ല, കുട്ടികളെ കിട്ടാനില്ല എന്നല്ല, കുട്ടികൾക്ക് വരാൻ താല്പര്യമില്ല. അതും അത്രയും പിന്നെ ദൈവത്തിനോട് ആ കൃഷ്ണനോടുള്ള ഭക്തി കൊണ്ട് മാത്രാണ് ഇന്ന് ഓരോ ശ്രീകൃഷ്ണ ജയന്തിക്കും ഇവര് പങ്കെടുക്കണത്. അപ്പൊ ഞാൻ പറയട്ടെ, ഈ പറഞ്ഞാ ഇനി ചിലപ്പോ എന്താ അറിയോ, വേണ്ട, അതിനേക്കാൾ നല്ല വേറെ വല്ലതും പറയാം. എന്തായാലും നന്നാവില്ല ഇവര്. ഈ കേരളത്തിലെ ആൾക്കാര് ആരും, ഈ ജനങ്ങള് പൊതുവെ, ഞാനും നന്നാവില്ല, നന്നാവില്ല പറഞ്ഞാൽ നന്നാവില്ല. കാരണം അത്രയ്ക്ക് കാര്യങ്ങൾ ചെയ്ത് കൂട്ടുന്നുണ്ട് നമ്മള്. പിന്നെ നമ്മള് ശ്രീകൃഷ്ണൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞിട്ട് എന്താ കാര്യം? ആവശ്യമില്ലാത്തതാണ് നമ്മൾ ആദ്യം ചെയ്യുക, ആവശ്യമുള്ളതല്ല ചെയ്യുക. ആവശ്യമില്ലാത്തതാണ് ആദ്യം പോയി നിൽക്കുക, ആവശ്യമില്ലാത്തതാണ് ആദ്യം പോയി കാണുക, ആവശ്യമില്ലാത്തതാണ് നമുക്ക് ആദ്യം വാങ്ങുക. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, നമ്മളിപ്പോ ഒന്നും ചെയ്യാനൊന്നുമില്ല, നമ്മളിപ്പോ ഒന്നും ചെയ്യാനും പോയിട്ടില്ല, ഇങ്ങോട്ട് വന്നാൽ വിടൂല. എന്റെ കാര്യം അങ്ങനെയാണ്. പക്ഷെ എന്താ അറിയോ, ഈ പിന്നെ ഈ സ്കൂളിനൊക്കെ ലീവ് കൊടുത്തിട്ട് കുട്ടികളെ ഇത്രയും, അല്ലെങ്കിൽ പിന്നെ കുട്ടികളെ അടുത്ത് പറയണം, നിങ്ങള് സർക്കാർ തന്നെ പറയണം, അവരെ ഉത്തരവാദിത്തം അടിച്ചേൽപ്പിക്കണം, അവർക്ക് എന്താ ജീവിതം എന്ന് പറഞ്ഞു കൊടുക്കണം. ഇത് സ്കൂളിൽ വെറുതെ ലീവാക്കിയിട്ട് ബാക്കിയുള്ളവർക്കും കൂടിയും പിന്നെ ബാക്കിയുള്ളവരെ ഓട്ടോ ഇല്ല, ബാക്കിയുള്ളവർക്ക് കഞ്ഞിയില്ല പറഞ്ഞ മാതിരി ഒക്കെ കളഞ്ഞിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല.
വെറുതെയാണ് അതൊക്കെ, വെറുതെ ഒരു സമയം പോവാന്നല്ലാതെ ഒരു കാര്യമില്ല. ആൾക്കാർക്ക് ഇന്ന് എന്ത് കിട്ടി? ഈ ലീവ് എടുത്തിട്ട് എത്ര ആൾക്കാരിന്ന് തിങ്കളാഴ്ചയാണ് എന്ന് പറഞ്ഞിട്ട് ഓരോ മോഹമായിട്ട് എത്ര ആൾക്കാർ വരുന്നുണ്ടാവും. അവരെയൊക്കെ പ്രതീക്ഷ പോയി എന്നല്ലാതെ എന്താ അതിലുള്ളത്? ഒരു മാറ്റം എനിക്ക് തോന്നുന്നില്ല. ബസ്സിനും കൂടി ആളില്ല, ബസ്സുകാർക്കും കൂടി ആളില്ല. സത്യം പറഞ്ഞാൽ വേണ കാണിച്ചു തരാം ഞാൻ ഓരോ ബസ്സിന്റെ അവസ്ഥ. ഓരോ ബസ്സുകാരിൽ ഓരോ ബസ് ആ ബസ് ആ ബസ്സിൽ എത്ര ആളുണ്ടെന്ന് ഒന്ന് നോക്കിക്കോളൂ നിങ്ങൾ. ഇതാണ് നേരെ മറിച്ച് ഈ സമയത്തൊക്കെ കുട്ടികൾ ഇഷ്ടംപോലെ കയറിയിട്ട് വേണ്ട ചായ കുടിക്കാനുള്ള പൈസയെങ്കിലും കിട്ടുമല്ലോ ബസ്സുകാർക്ക്. ഇത് അതിനും കൂടിയും ഗതിയില്ല പറഞ്ഞാൽ പിന്നെ എന്തിനാ ഈ ലീവ്? ഈ ലീവിന്റെ ആവശ്യമേ ഇല്ല ശരിക്ക്. വെറുതെ ഒരു ലീവ് കൊടുത്ത് ലീവ് കൊടുത്ത് ലീവ് കൊടുത്ത് ഇനി അവസാനം ഒരു മനുഷ്യൻ പോലും നമ്മുടെ റോട്ടിക്ക് ഇറങ്ങാതെ പോകും. ഒക്കെ വീട്ടിൽ നിന്ന് അവസാനം ഡോക്ടർമാര് വീട്ടിൽ തന്നെ ഒക്കെ ഉണ്ടാക്കേണ്ടി വരും. ഇതാണ് കാണുന്നത്, അവസാനം കാണുന്നത് തന്നെയാണ്. നമുക്ക് പണിയെടുക്കാൻ വയ്യ, മേലനങ്ങിയ വേർക്കുള്ളൂ. ഇതിപ്പോ റോട്ടിലിറങ്ങിയിട്ട് റോട്ടിൽ കൂടെ വാഹനം കൊണ്ട് പോകുമ്പോ ഇൻഡിക്കേറ്റർ ഇടാൻ മടിയാത്രേ. ആ ഇത് അഭിമാന പ്രശ്നാത്രേ അവന്. ഒരുത്തൻ പറയണ്ടായി അങ്ങ് അവനൊക്കെ ശരിക്കും വെടി വെച്ച് കൊല്ലുന്നുണ്ട് ശരിക്ക് സത്യം പറഞ്ഞ. ഇവനൊക്കെ എന്തിനാ ജീവിക്കണേ? റോഡിൽ ഇൻഡിക്കേറ്റർ ഇടാൻ വയ്യാത്ത ഒരാളാണെങ്കിൽ പിന്നെ എന്തിനാ ആ വണ്ടിയും കൊണ്ട് റോഡിൽ പോണേ? അതപ്പൊ ഞാൻ അങ്ങനെ ആലോചിക്കണേ. അല്ലാതെ നമ്മള് ആർക്കോ വേണ്ടി ജീവിച്ചിട്ട് കാര്യമില്ല, നമുക്ക് വേണ്ടി നമ്മൾ ജീവിക്കണം. അല്ലാതെ മറ്റുള്ളവന് വേണ്ടിയിട്ടല്ല ജീവിക്കേണ്ടത്. ആർക്ക് വേണ്ടിയും ജീവിച്ചിട്ട് എന്താ കാര്യം? ഇതിപ്പോ അതുപോലെയാണ് കേരളം, ആർക്കോ വേണ്ടി ജീവിക്കാണ്. നമുക്ക് കേരളത്തിലെ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ആൾക്കാർ കേരളത്തിലെ ആൾക്കാർ ജീവിക്കണത്. ഞാൻ പറയുമ്പോ ഏറ്റവും നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കണ ഇപ്പൊ ബംഗാളികളാണ്. ഞാൻ പറയുമ്പോ അവരൊപ്പം കൂടുക നല്ലത്, നമുക്ക് മടിയൊന്നും ഉണ്ടാവില്ല. സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. അപ്പോ ഇന്ന് വൈകുന്നേരമാണ്, ഇപ്പൊ സമയം ഏകദേശം ആറു മണി ആയിട്ടുണ്ട്. കുഴപ്പമില്ല, അത്ര തിരക്കില്ല, ഞായറാഴ്ചത്തെ അത്ര തിരക്കില്ല. ഞായറാഴ്ച പൊതുവെ ഞായറാഴ്ച നല്ല തിരക്കുണ്ടാവാറുണ്ട്. അപ്പൊ ഞാൻ വേറൊരു കാര്യം കൂടി പറയട്ടെ, നിങ്ങൾ ഭംഗിയുള്ളതിനെ ഒരിക്കലും വിശ്വസിക്കാതിരിക്കുക, വിശ്വസിക്കരുത്. ഭംഗിയുള്ളതൊക്കെ പെട്ടെന്ന് പോവും. അതുകൊണ്ട് ഭംഗിയുള്ളതിനെ നിങ്ങൾ സ്നേഹിക്കരുത്. പിന്നെ ഭംഗിയില്ലാത്തതിനെയാണ് നിങ്ങൾ സ്നേഹിക്കേണ്ടത്. അത് നമുക്ക് ഒരുപാട് കാലം ഒരുപാട് കാലം നമുക്ക് നീണ്ടു നിൽക്കും. അപ്പോ നിങ്ങളത് മനസ്സിലാക്കുക, എന്താണെന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി തീർച്ചയായിട്ടും.
ഇനിയിപ്പോ വേറൊരു കാര്യം പറയാം. നാളെ ചൊവ്വാഴ്ചയാണ്. നാളെ ചൊവ്വാഴ്ച പൊതുവേ ശരിയല്ല എന്നാണ് എല്ലാവരും പറയലേ. ചൊവ്വാഴ്ച ഞാൻ ചിന്തിച്ചിട്ട് എനിക്ക് തോന്നുന്നത് നമ്മുടെ ഏറ്റവും നല്ല സമയം എന്ന് പറഞ്ഞത് മുന്നോട്ട് പോകുമ്പോഴാണ്. അതാണ് നമ്മുടെ സമയം.